വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സിനിമാ ലോകത്തുനിന്ന് പുറത്തു വരുന്നത്. മലയാളത്തിലും തമിഴിലും ആരാധകർ ഏറെയുള്ള താരമാണ് തല അജിത്. അജിത്തിന് ഒരു വലിയ അപകടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സിനിമാ ലോകത്തുനിന്ന് പുറത്തു വരുന്നത്. തമിഴ് സിനിമാ ലോകവും മലയാള പ്രേക്ഷകരും ഒന്നടങ്കം ഈയൊരു വീഡിയോയും വാർത്തയും കണ്ട് നടുങ്ങിയ അവസ്ഥയിലാണുള്ളത്. നടൻ അജിത്ത് സഞ്ചരിച്ച റേസിംഗ് കാർ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ഷൂട്ടിങ്ങിന്റെ ഭാഗമായി അദ്ദേഹം സഞ്ചരിച്ച വാഹനമാണ് ബാരിക്കേഡിലിടിച്ച് പലതവണ കരണം മറിഞ്ഞ് വീണത്. കണ്ടു നിന്നവർ വാ തുറന്നു പോകുന്ന തരത്തിലുള്ള അപകടം. ഈ അപകടത്തിൽ കരണം മറിഞ്ഞ കാറിൽ നിന്നും അജിത് കുമാർ ശാന്തനായി ഇറങ്ങി വരുന്നത് കുറേയൊക്കെ ആശ്വാസം നൽകിയിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന് പരിക്കുകളുണ്ടോ എന്നുള്ള ആവലാതിയിലാണ് ആരാധകർ ഇപ്പോഴുമുള്ളത്. ഇതുപോലെ പല റിസ്കുകളും എടുത്ത് ഷൂട്ട് ചെയ്യുന്ന താരമാണ് അജിത്.